വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ പെരിങ്ങോം area വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. ചുണ്ടയിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി ശശിധരൻ നിർവഹിച്ചു. എം സുജേഷ് അധ്യക്ഷത വഹിച്ചു. എൻ ആർ ഇ ജി കണ്ണൂർ ജില്ലാ committee vice president M P Damodaran, ജാഥ leader K V Vijayan, manager P Usha, C Sindhu എന്നിവർ പ്രസംഗിച്ചു. ബിന്ദു രാജൻകുട്ടി, P V Chandran, N V Sujith Kumar, Sindhu Gopalakrishnan എന്നിവർ ജാഥയിൽ പങ്കുചേർന്നു.
N R E ജിയുടെ ജില്ലാ സഹഭാരവാഹി കൂടിയായിട്ടുള്ള സഖാവ് എം പി ദാമോദരൻ.
കാപ്പോയിൽ, പാടിയോട്ടുചാൽ, വെള്ളോറ, എരമം, അരവഞ്ചാൽ, കാങ്കോൽ എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ ഏറ്റുകുടുക്കയിൽ വാഹന പ്രചരണ ജാഥ സമാപിക്കും. സമാപന സമ്മേളനത്തിൽ കെ എം ഷാജി പ്രസംഗിക്കും.
തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഗവൺമെന്റ് ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല ലക്ഷ്യം വെക്കുന്നത്. ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? സമ്പന്നന്മാർക്ക് സമ്പത്തുണ്ടാക്കി കൊടുക്കുക. മോഡി അധികാരത്തിൽ വരുമ്പോൾ നൂറ്റി പന്ത്രണ്ട് ശതകോടീശ്വരന്മാരാണെങ്കിൽ നൂറ്റി അമ്പത്തിരണ്ട് ശതകോടീശ്വരന്മാരായി. എങ്ങനെയാണ് തൊഴിലുറപ്പ് പദ്ധതിയെ ഇവർ മുന്നോട്ട് നയിക്കുക? എവിടെയാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് പണം കൊടുക്കാൻ സാധിക്കുക? പണം കൊടുക്കാൻ ബജറ്റ് വിഹിതം ഓരോ വർഷവും വെട്ടിക്കുറയ്ക്കുകയാണ്. ഇരുപത്.
നമ്മുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തണം. പക്ഷേ അതോടൊപ്പം ഈ മണ്ണിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കണം. ഈ മണ്ണിൽ നമുക്ക് നിലനിൽക്കാൻ വേണ്ടി കഴിയണം. മണ്ണിൽ പണിയെടുത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ മണ്ണ് നിലനിൽക്കണം. അപ്പൊ ആ മണ്ണിനെ നിലനിർത്തി കൊണ്ടുപോകാൻ ആവശ്യമായ ഇടപെടൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിയണം. നമുക്ക് പൊതുവായ പൊതു പൊതുവായ ആവശ്യങ്ങൾക്ക് മുഖം തിരിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സാധാരണ തൊഴിലാളി വർഗത്തിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്താൻ നമുക്ക് കഴിയണം. ഇവിടെ ഒരു അനുകൂല സാഹചര്യം നമുക്ക് കേരളത്തിലുണ്ട്. അത് എൽ ഡി എഫിന്റെ ഗവൺമെന്റാ, സഖാവ് പിണറായിയുടെ ഗവൺമെന്റാ. ഈ ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത് മറ്റൊരു ഗവൺമെന്റാണ്. കേരളം കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ദുരന്തത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി കഴിയില്ല.
തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട എട്ടോളം മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ മാസം ഇരുപത്തിയേഴാം തീയതി സംസ്ഥാന വ്യാപകമായി എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലേക്കും ധർണാ സമരം നടത്തി വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി അതിന്റെ മുന്നോടിയായിട്ടുള്ള പ്രചരണ ജാഥയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പെരിങ്ങോം ഏരിയയിലെ നാല് പഞ്ചായത്തുകളിലും ഉൾപ്പെടുത്തി എട്ടോളം സ്വീകരണ കേന്ദ്രങ്ങളിൽ ഈ ജാഥ സഞ്ചരിച്ച് ഈ സമരത്തിന്റെ മുദ്രാവാക്യങ്ങൾ തൊഴിലാളികളുടെയും ജനങ്ങളുടെയും ഇടയിൽ പറഞ്ഞുകൊണ്ട് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഏറ്റുകുടുക്കയിലാണ് ഈ ജാഥ സമാപിക്കുന്നത്.
നാടുവാഴിത്തത്തിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നാനാഭാഗത്തും വന്നു. ജനത നാൽപ്പത്തെട്ട് കാലത്തെല്ലാം വലിയ തോതിൽ പട്ടിണിയിലായിരുന്നു. ആ പട്ടിണി അകറ്റുന്നതിന് വേണ്ടിയിട്ട് ജന്മിമാരുടെ പത്തായത്തിൽ സൂക്ഷിച്ച നെല്ലെടുത്ത് സാധാരണ വിലക്ക് വിതരണം ചെയ്യണം എന്നാവശ്യപ്പെട്ടപ്പോൾ അത് തയ്യാറായില്ലെന്നും അത് നിഷേധാത്മകമായ സമീപനമായിരുന്നു. നാട്ടിലാകെ പട്ടിണിയായിരുന്നല്ലോ. അപ്പൊ ആ പട്ടിണി മാറ്റാനുള്ള അത്യുജ്വലമായിട്ടുള്ള സമരം എന്താ തീരുമാനിച്ചതെന്ന് കർഷക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ന- എവിടെയാണോ പത്തായത്തിൽ ഇങ്ങനെ നെല്ല് പൂഴ്ത്തി വെച്ചത്, ആ പൂഴ്ത്തി വെച്ച നെല്ല് വിതരണം ചെയ്യാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ ബലമായി നമ്മൾ കയറിയിട്ട് നെല്ലെടുത്ത പാവങ്ങൾക്ക് വിതരണം ചെയ്യണം. ഇതാ അകലേക്ക് നടന്നു പോയി പണിയെടുക്കണമെന്നുള്ളത് തികച്ചും അശാസ്ത്രീയമാണ്. അടിയന്തരമായിട്ടും അത് നൃത്തം ചെയ്യണമെന്നാണ് യൂണിയൻ ഈ സമര പോരാട്ടത്തിലൂടെ ഇപ്പോൾ ഉന്നയിക്കുന്ന അതിപ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യം നമ്മളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമെന്നുള്ളത് ഉയർത്തുകയാണ്. അതുപോലെ അതിലെല്ലാം ഉപരിയായിട്ട് ഈ ഈ മേഖല തന്നെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര പദ്ധതിയാണല്ലോ ഇത്. ചില തൊഴിലാളികളെല്ലാം ചിലപ്പോഴെല്ലാം പറയുന്നുണ്ട്, ഇത് കേരളത്തിലെ സർക്കാരിനോ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ളവർക്കോ ഇതെന്താ കാര്യം, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയല്ലേ എന്നെല്ലാം ചില ആളുകൾ പറയുന്നുണ്ട്. കേന്ദ്ര പദ്ധതിയാണ്, അത് ശരിയാണ്, കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്. ആരുടേതാണ് പദ്ധതി, ആര് കൊണ്ടുവന്നതാണ്? പലരും അത് മറന്നുപോകുന്നു. ഇന്ത്യ രാജ്യം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. പിന്നീട് ഇങ്ങോട്ടുള്ള കാലമെടുത്ത് പരിശോധിച്ചാൽ അതിദരിദ്രരായിട്ടുള്ള ആളുകൾ, പാപ്പരീകരിക്കപ്പെട്ട ജനത, നമുക്കെല്ലാം ഭക്ഷണം കഴിക്കാൻ അത്രയും ഇവിടെ ധാന്യങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കാത്ത രാജ്യമായിരുന്നു.
വലിയ സമരം നമ്മൾ നടത്തിയിട്ടുള്ളത്. ചില ആളുകളെല്ലാം കരുതും ഇങ്ങനെ ഒരു സമരം നടത്തിയിട്ടുണ്ടായ കാര്യം. ചുക്കാൻ പിടിക്കുന്ന സെക്രട്ടറി സഖാവ് പി വി തുളസി, പ്രസിഡന്റ് ഉഷ, മറ്റ് ഏരിയ കമ്മിറ്റിയിലെ പ്രമുഖരായ നേതാക്കളെ, കർഷക സംഘത്തിന്റെ നേതാവ് കൂടിയായിട്ടുള്ള സഖാവ് കലാധരൻ, മറ്റ് ഇവിടെ സന്നിഹിതരായിട്ടുള്ള.
ആളുകൾക്ക് വേണ്ടി കഴിയില്ല. ചില ആളുകൾ
ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സിന്ധുവെച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ബാക്കി പറയുന്നതിനും നേതാക്കന്മാരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യമായി അധ്യക്ഷ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കർഷക സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിട്ടുള്ള ശശിയേട്ടനാണ്. ശശിയേട്ടനെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
Grill Zone family restaurant, theatre road, Cherupuzha.
ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ,
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ ഇഷ്ടഭോജനശാല.
നാടൻ വിഭവങ്ങൾ കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും
കുട്ടികളുടെ മനം കവരുന്ന ഐസ്ക്രീം, ജ്യൂസ് ഐറ്റംസുകൾ,
ഷവർമ, അൽഫാം, അപ്പം പൊള്ളിച്ചത്,
മന്തി, ചൈനീസ് ഫുഡ്, സീ ഫുഡ് മുതലായവയും ലഭ്യമാണ്.
കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം,
A C, non A C സൗകര്യങ്ങളും.
Grill Zone family restaurant, theatre road, Cherupuzha.
Phone eight zero seven eight four nine six two eight four. Other number nine seven four six seven two one two six nine.